ദൈവമേ, എനിക്കിവിടെ പ്രോപ്പർട്ടി ഒന്നുമില്ല കേട്ടോ. ചേച്ചി ബുർജുമാനല്ലേ ഉള്ളത്? യെസ്. പാവടക്കള്ളം വരുന്നു കാണാൻ. കസ്റ്റമറായിട്ട് വേണ്ട, ഫ്രണ്ടായിട്ട് വന്നാൽ മതി. അതാ പൊളി. അപ്പോൾ രണ്ടെണ്ണം കടിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പൊളിക്കും. കസ്റ്റമറായിട്ട് കണക്ക് താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല. എന്ത് ചിപ്സാ കഴിക്കുന്നത്? നാട്ടിൽ നിന്ന് വന്നാ. ഈ എന്താ ജോലി? എനിക്ക് ജോലിയോ? രണ്ട് കാല് കവിച്ച് വെച്ച് കൊടുക്കുക, അതെന്റെ ജോലി. What you mean? Problem ഉണ്ടോ? എടാ, ഞാൻ രണ്ട് കാല് കവിച്ച് വെച്ചെന്ന് പറഞ്ഞാലും ഞാൻ വണ്ണം കൊടുത്തെന്ന് പറഞ്ഞാലും നിന്നെ ആരും വിട്ടു പോവില്ല. എന്തുകൊണ്ടെന്നറിയോ? ഞാൻ ചെയ്യാറില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട്. ഹലോ, ആ പറഞ്ഞു. ഞാൻ അബുദാബിയിലല്ലേ, ദുബായിലല്ലേ? ആ, ഞാൻ വിളിക്കാം. മാത്യു, അതാരാ ഈ മാത്യു? മാത്യുവിനെ വിടരുത് ചേച്ചി. അതാരപ്പ മാത്യു? പുതിയ നെയിം. എന്താ ജോലി എന്ന് ചോദിച്ചവൻ. അറിയില്ല. ആൾക്കാർ പലതും ചോദിച്ചോട്ടെ, എന്താ നമ്മൾ ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കാം. എന്താ ജോലി? പണ്ണാൻ കൊടുക്കുന്നു. എന്താ ചോറിന് കറി? ഉള്ളത് പറയുക, നുണ പറയരുത്. അവിടെ കഴിഞ്ഞു, കലാശ്, അത്രേ ഉള്ളൂ. എന്തേ അപ്പൊ അവിടെ കളങ്ക് തന്നെ വിശ്വാസമില്ല, മറുപടി കൊടുക്കുക. സത്യം മനസ്സ് തുറന്ന് സംസാരിക്കുന്നത് എപ്പോഴും നല്ലത് ചേട്ടാ. അങ്ങനെയുള്ള ലേഡീസാ നല്ലത്. എന്തിനോ വേണ്ടിയിട്ട് മനസ്സ് തുറക്കരുത്, നമ്മൾ ജെന്യുവൻ ആയിരിക്കണം. മനസ്സിലായോ? ചില ലേഡീസ് ഉണ്ട് പുറത്ത് ജെന്യുവനായിട്ട് അഭിനയിച്ച് പുറത്തല്ല വിളിച്ചു പറഞ്ഞ് അത് അവർക്കൊരു ഇത് കിട്ടാൻ വേണ്ടി. പക്ഷെ അങ്ങനെയല്ല, അഭിനയിക്കുന്നതും നാച്ചുറലും നമുക്ക് മനസ്സിലാവണം. ആൾക്കാരെ സിമ്പതി കിട്ടാൻ വേണ്ടി ചില ആൾക്കാർ അഭിനയിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്, അഭിനയമല്ല. ഓക്കെ അല്ല സച്ചോ, ചേച്ചി ഫുഡ് കഴിച്ചോ? ഇല്ല. സന്ദീപേ, ഇന്ന് മത്തി വറക്കാന്ന് വെച്ചു. നൈറ്റ് ചിക്കൻ ഇരിപ്പുണ്ട്. ഇതൊന്നും വയ്യ.
അതെ, ബിജി പറയുന്നത് 100% സത്യം. എൻ്റെ ലൈഫ് തന്നെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതാ പറഞ്ഞ. എന്താ വേറെ നിന്ന് പോയത്? വേറെ നിന്നോ? എന്ത് ചെയ്യും? ഞാൻ വേറെ തിരിച്ചു വരണോ? ആ, എൻ്റെ ബോയ് ഫ്രണ്ട് വന്നു പ്ലീസ്. ഈ മുഖം കണ്ടാൽ കയറാതിരിക്കാൻ പറ്റുമോ? എന്താട്ടെ ഈ മുഖത്തിന് എന്താ പ്രത്യേകത? അളിഞ്ഞ ചീഞ്ഞ മോന്ത. എൻ്റെ ബോയ് ഫ്രണ്ട് വന്നു പ്ലീസ്. ദാ ജമാ വന്നു. ഇതാണ് എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി. ഇതാ വന്നു ജമോ. മാഷല്ല, ആയിക്കോട്ടെ. എൻ്റെ പ്രോപ്പർട്ടി വന്നു പ്ലീസ്. ദാണ്ടെ ഇതാണ് എല്ലാവരും ചോദിക്കുന്ന പ്രോപ്പർട്ടി ജമാൻ. ഇതിൽ പറയില്ല. ഓക്കെ. ഇന്ന് പരിപാടി ഒന്നുമില്ലേ? ഉണ്ടല്ലോ. എന്ത് പരിപാടി നിനക്ക് അറിയണ്ടേ? ആ, ഇന്നിപ്പോ ഒരു കസ്റ്റമർ വരാന്ന് പറഞ്ഞ്. നല്ല കസ്റ്റമറാ, നല്ല റൊമാൻസാ. കിടന്നു കൊടുക്കേണ്ട താമസമേ ഉള്ളൂ. നമ്മുടെ കാലുമേന്ന് അങ്ങ് തുടങ്ങും. എൻ്റെ CMSA അയാൾ എന്നോട് പറഞ്ഞ് ഞാൻ കുണാഫ ചോക്ലേറ്റ് മേടിച്ചോണ്ടിരാന്ന്. ഞാൻ തൊട്ട് കുണാഫ ചോക്ലേറ്റ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. എനിക്കപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടനോട് എന്ത് ചോക്ലേറ്റ് വേണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുണാഫ തന്നെ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇനിയിപ്പോൾ കുണാഫ ചോക്ലേറ്റ് കൊണ്ട് വരും. അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ബീച്ചിൽ. അപ്പം ഞാൻ എന്നെയോ? അപ്പം പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. ശരിക്കും പൊളിക്കും. ആ കുണാഫ വെച്ചിട്ട് ഉപയോഗിക്കണം. ചടു പറഞ്ഞാലോ കുണാഫ തേച്ച് നോക്കട്ടെ. നല്ല കുണാഫയായിരിക്കും അയാളെ. അയ്യോ, അത് നാളെ ഞാൻ തേക്കും. അത് നാളെ കുണാഫ നല്ലേൽ ഞാൻ നാളെ തേക്കും. ഇത് എനിക്ക് ഞാനിവിടെ തേക്കും. ഇവിടെ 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 ഒക്കെ അവന് ഉണ്ട തേക്കും ഞാൻ. അതൊന്നും എനിക്കിഷ്ടമല്ല. കുണാഫ തേച്ചിട്ട് കൊടുക്ക്. ഇല്ല, അങ്ങോട്ട് ഞാൻ കുണാഫ തേച്ച് കൊടുക്കത്തില്ല. ഇങ്ങോട്ട് വേണമെങ്കിൽ കുണാഫ തേച്ചോട്ടെ. ഹായ് ബിജി കുമാരേട്ടാ, എന്ത് വിശേഷം? സുഖല്ലേ?
അവളെയും ഇതുപോലെയൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അത് വൈഫിനോട് പറഞ്ഞാൽ മതി, നന്നായിട്ട് വീണ വായിക്കാൻ. നന്നായിട്ട് വീണ വായിക്കാൻ അറിയാമെന്നെങ്കിൽ നല്ലതാ. ഈ വീണ വായിക്കുമുണ്ടല്ലോ, മോൾ ഭാഗം മാത്രം വീണ വായിക്കരുത്. താഴെ രണ്ട് വീണയുണ്ടാവും. താഴെ രണ്ട് വീണ ശരിക്കും വായിച്ചിട്ട് വേണം മുകളിലോട്ട് പോകാൻ. ഓക്കെ, വീണ വായിക്കേണ്ടത് അങ്ങനെയാണ്. അവിടെ തൊപ്പി മാത്രം വായിച്ചാൽ പോരാ വീണയുടെ. താഴത്തെ രണ്ട് വീണയും കൂടി ഉണ്ടല്ലോ, അതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പൊളിക്കും. അതിൽ കുണാഫ തേക്കണം, അല്ലെങ്കിൽ ബീർ ഒഴിക്കണം. ബീർ ഒഴിക്കണമെങ്കിൽ പൊളി. ബീർ ഒഴിച്ചിട്ട് കുണാഫ വീണ വായിച്ചു നോക്ക്, പൊളിക്കും. പൊള്ളൂല. വീണയമേ ബീർ ഒഴിച്ചിട്ട് വീണ വായിക്കണം, പൊളിക്കും. സംഗീത ടീച്ചറാണോ? അവൾ നല്ല പോലെ വായിക്കും. ആണോ? നല്ല കാര്യല്ലേ. നല്ല പോലെ വായിക്കാൻ പറ്റിയ വൈഫിനെ കിട്ടിയെങ്കിൽ പിന്നെ എന്തിനായിട്ട് വേറെ ഒരുത്തനെ കൂടെ പോയിട്ട് വീണ വായിക്കാൻ പറയുന്നേ? ആണൊക്കെ ഒട്ടുമിക്ക ആണുങ്ങൾക്ക് സ്വന്തം വൈഫ് തേച്ച് കാണിക്കാൻ ചെയ്ത് കൊടുക്കാത്തതാണ് ഈ വീണ വായന. അതുകൊണ്ടാണ് ഇവർ വീണ വായനയുടെ സുഖം അറിയാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ലേഡീസിന്റെ അടുത്ത് പോണത്. ഓരോരുത്തരുടെ ഭാര്യമാരും ഓരോരുത്തരുടെ ഭർത്താക്കന്മാർ സമ്മതിക്കാത്തതാണ് മറ്റുള്ള ലേഡീസിന്റെ അടുത്ത് പോണത്. അവരുടെ ഭാര്യമാർ അവർക്ക് നല്ല സംതൃപ്തി കൊടുക്കുകയാണെങ്കിൽ ഒരാണുങ്ങളും ഒരു ലേഡിയുടെ അടുത്തും പോവില്ല. ഓക്കെ, നിങ്ങളുടെ വൈഫ് ഭാര്യമാർക്ക് അതിനുള്ളതില്ല, നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അതിനുള്ളതില്ല. ആണത്തമില്ല പെണ്ണത്തമില്ല. അതുകൊണ്ടാണ് അവൾമാരും അവന്മാരും വേറെ വേറെ പോണത്, വേറെ സുഖത്തിന് വേണ്ടി പോണത്. ഓക്കെ, അവൾ വായിക്കും വേറെ ആളുടേത്. അത് നിങ്ങളുടെ സാധനം കൊള്ളില്ലാഞ്ഞിട്ടായിരിക്കും. നിങ്ങളുടെ സാധനങ്ങളോട് അവൾക്ക് താല്പര്യം ഉണ്ടാവില്ല. നിങ്ങളെക്കാളും അതിനേക്കാളും ഡബിൾ വലുത് കിട്ടിയിട്ടുണ്ടോ വൈഫിന്? അതായിരിക്കും വേറെ ഒരുത്തന്റെ വായിച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെ കൊള്ളില്ലാഞ്ഞിട്ടാണ് അവള് വേറൊരുത്തന്റെ കൂടെ വേറൊരുത്തന്റെ വീണ വായിക്കുന്നേ. അത് ശരിക്കും ഒന്ന് നോക്കിയാൽ മതി. വൃത്തിക്ക് കൊണ്ടേ നടന്നാൽ മതി വീണയൊക്കെ. നല്ലപോലെ വൃത്തിക്ക് കൊണ്ടുപോകും. നല്ലപോലെ എന്താ പറയുക, ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് എപ്പോഴും നമ്മുടെ താഴ്ഭാഗവും കാശൊക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് എന്നും എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം. I means 2-3 ദിവസമൊക്കെ ഓക്കെ, കുത്തു കുത്തൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. ഓക്കെ, അതുകൊണ്ട് കാട് പോലെ വളർത്തി കഴിഞ്ഞാൽ ഒരു ലേഡീസിന് അവിടെ ഒന്നും ചെയ്യാൻ തോന്നില്ല. അവിടെ വീണയല്ല വായിക്കാൻ തോന്നുക, നിന്റെ തിളച്ച വെളിച്ചെണ്ണ പോലും ഒഴിക്കും. ആ, സംഗീതം പഠിക്കണമെന്നുള്ള മോഹനവുമായി എത്തിയത് ചേച്ചിയുടെ അടുത്ത്. ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ക്ലാസ് തുടങ്ങി. അതാ പറഞ്ഞ. അല്ല, ഞാൻ പറഞ്ഞത് കറക്റ്റാണോ? ഒരാണായാലും പെണ്ണായാലും നമ്മളുടെ ബോഡി ആണെങ്കിലും എന്തു ആണെങ്കിലും നമ്മളത് വൃത്തിയായിട്ട് ക്ലീനായിട്ട് കൊണ്ടുപോയി നടക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങളും മടുക്കും, വെറുക്കും. അതിലാണുങ്ങൾക്കൊരു ബുദ്ധി ഉണ്ടാവില്ല, ഒന്നും ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടാവില്ല. നമ്മൾ നമ്മുടെ ശരീരം നീറ്റായി നോക്കി നോക്കിയേ. ഞാനങ്ങനെയാണ്.